Hi all, welcome to Football Arena. കഴിഞ്ഞ മത്സരത്തിന്റെ പേരിൽ ഒരുപാട് വിമർശനങ്ങളാണ് ബ്രസീലിയൻ സൂപ്പർ താരമായ Neymar ജൂനിയർക്ക് ഏൽക്കേണ്ടി വന്നിട്ടുള്ളത്. അതായത് സഹതാരങ്ങളോട് അദ്ദേഹം ദേഷ്യപ്പെട്ടിരുന്നു, പരിശീലകനോട് പരസ്യമായിക്കൊണ്ട് തന്റെ അതൃപ്തി അദ്ദേഹം പ്രകടിപ്പിച്ചിരുന്നു, റഫറിയോട് Neymar ജൂനിയർ ദേഷ്യപ്പെട്ടിരുന്നു. അങ്ങനെ നെയ്മറുടെ ആറ്റിറ്റ്യൂഡിന് അഥവാ സ്വഭാവത്തിന് വലിയ രൂപത്തിലുള്ള വിമർശനങ്ങൾ ലഭിച്ച ഒരു മത്സരമായിരുന്നു അത്. ബ്രസീലിയൻ ഫുട്ബോൾ പണ്ഡിറ്റുമാരിൽ നിന്നാണ് നെയ്മർക്ക് ഏറ്റവും കൂടുതൽ വിമർശനങ്ങൾ ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനിടെ സാന്റോസിന്റെ ആരാധകർ അവരുടെ ട്രെയിനിങ് സെന്ററിന് പുറത്ത് നെയ്മർക്കെതിരെ ഒരു ബാനർ ഉയർത്തിയിട്ടുണ്ട്. നെയ്മർക്ക് ഒരു ഉപദേശമാണ് അവർ നൽകുന്നത്. ആ ബാനറിൽ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: Neymar ജസ്റ്റ് ഫുട്ബോൾ മാത്രം കളിക്കൂ. ഇതായിരുന്നു ആ ഒരു ബാനറിൽ ഉണ്ടായിരുന്നത്. അതായത് മറ്റുള്ള കാര്യങ്ങൾക്ക് ശ്രദ്ധ നൽകാതെ ഫുട്ബോളിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കൂ എന്നാണ് സാന്റോസിന്റെ ആരാധകർ നെയ്മർക്കുള്ള ഒരു ഉപദേശമായിക്കൊണ്ട് നൽകിയിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ ജീവിത രീതിയും അതുപോലെ തന്നെ സ്വഭാവവുമാണ് ഇതിനുള്ള ഒരു കാരണം. അതായത് അതൊക്കെ മാറ്റിവെച്ചുകൊണ്ട് ഫുട്ബോളിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കൂ എന്ന ഒരു ഉപദേശമാണ് Neymar ജൂനിയർക്ക് ഇപ്പോൾ സാന്റോസിന്റെ ആരാധകർ നൽകിയിട്ടുള്ളത്. ഏറെക്കാലം Neymar പരിക്കിന്റെ പിടിയിലായിരുന്നു. ഇപ്പോഴാണ് അദ്ദേഹം കളിക്കളത്തിലേക്ക് മടങ്ങിയെത്തിയിട്ടുള്ളത്. ഇനിയിപ്പോൾ ആ ഒരു ഫിസിക്കൽ ഫിറ്റ്നസ് പൂർണ്ണമായും വീണ്ടെടുക്കുക, തന്റെ മികവ് വീണ്ടെടുക്കുക എന്ന ഒരു ലക്ഷ്യങ്ങളാണ് Neymar ജൂനിയറുടെ മുന്നിലുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.